ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം നാടായ തൈക്കടപ്പുറം സ്റ്റോർ ജംഗ്ഷനിലുള്ള കടപ്പുറത്താണ്. കടലിൽ നമുക്ക് കാണാൻ പറ്റിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കടലിൽ മാട് സംഭവിച്ചിട്ടുണ്ട്. മാട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ 2 ആഴ്ച മുമ്പൊക്കെ വെള്ളം ഈ കടലിന്റെ ഇത് ഈ വരെ നമുക്ക് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ഇപ്പൊ പോയി. ഇന്ന് കടലൊക്കെ വറ്റി നമുക്ക് കാണാൻ പറ്റിയത് കടലിൽ ഭയങ്കരമായ മാടുണ്ട്. മാട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഒരാഴ്ച മുമ്പ് വരെ ഇവിടെ വരെ ഉണ്ടായിരുന്ന കടലാണ് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നത്. കടലിലെ മാട് അങ്ങ് ദൂരെ വരെ നമുക്ക് നടന്നു പോകാൻ വേണ്ടി പറ്റും. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, എല്ലാവരും കടലായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നോക്കിയതാ, ഇപ്പൊ ഇവിടെയൊക്കെ മാടാണ്. പക്ഷെ അവിടെ കാണുന്ന ആ ഒരു സ്ഥലം പോയി നോക്കാം ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് മാട് എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ ഇതൊന്നും കണ്ടിട്ടുണ്ടാണെന്നില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മാട് നമുക്ക് ഈ കടൽ ഒരാഴ്ച മുമ്പൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇപ്പൊ അവിടുന്ന് കടലൊക്കെ കുറഞ്ഞ് നമുക്കിപ്പോ ഇവിടെ മാട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഈ മാടില് നമുക്ക് നടന്ന് അങ്ങോട്ടേക്ക് പോവാം. ഈ ഒരു സമയത്ത് എല്ലാ ദിവസവും ഉണ്ടാകണമെന്നില്ല, ഇത് ചില ദിവസങ്ങളിൽ മാത്രം കാണുന്ന ഒരു സംഭവമാണ്. ചില ദിവസങ്ങളിൽ, ചിലപ്പം വർഷങ്ങളിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കാണുന്ന ഒരു സംഭവം. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊന്നും ഇത് കണ്ടിട്ടുണ്ടാകണമെന്നില്ല, ചിലപ്പം ഇത് കാണാത്തവരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇവിടെയൊക്കെ കണ്ടത് ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഇവിടെ വെള്ളത്തിൽ കളിച്ചു പോകുന്നുണ്ട്. ഇവിടെ മേലെ ആ മേലെ കാണുന്ന മണൽ വരെ ഉണ്ടായിരുന്ന വെള്ളമായിരുന്നു ഒരു 1 വീക്ക് 2 വീക്സ് മുമ്പ്. അപ്പൊ അവിടെ നിന്ന് വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പൊ ഇവിടത്തേക്ക് വരെ എത്തിയിട്ടുണ്ട്. ഇതാ കടലൊക്കെ വളരെ കുറവാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുക. സൺസെറ്റ് ടൈമായി. അപ്പൊ നോക്കിയതാ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ ഗൈസ്. ഈ മാട് വന്ന കടലിലെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇത് നോക്കിയതാ, ഇത് കണ്ടേ, കടലിൽ വെള്ളം പോയ അടയാളം കണ്ടതാ. ഇവിടെ ചെറിയൊരു വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട് ഇവിടെ. ഇപ്പൊ ഈ പറയുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ നോക്കിയതാ, ഇപ്പൊ മാടിലാണ് ഞാൻ ഉള്ളത്. നോക്കുക, അപ്പൊ അവിടുന്ന് ഇറങ്ങി ഒരുപാട് ഇങ്ങോട്ടേക്ക് വന്ന് ഇപ്പം ഈ ഒരു സ്ഥലത്താണ് ഉള്ളത്. ഇപ്പൊ കടലെന്ന് പറയുന്നതാ ചെറുതായിട്ട് മാത്രമേ ഇപ്പൊ ഇവിടെ കടലുള്ളൂ. നമുക്കിതാ ഇത്രത്തോളം നടന്നു പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഈ കടൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഭയങ്കര ഒരു ഭാഗ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ഒന്നോ രണ്ടോ ദിവസം വരെ ചിലപ്പോൾ ഈ ഇങ്ങനെ ഉണ്ടാവേണ്ട ഒരു ചാൻസ് ഉണ്ട്. മുമ്പൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. എന്താണെന്നല്ല, നമുക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരും വന്നിട്ട് ലാസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ തെറി വിളിക്കാനും നിൽക്കരുത്. എന്താ ക്ലൈമറ്റ് നോക്കിയേ, കിടിലം പ്ലേസ്. ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകാം. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനും ഇതിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നമുക്ക് നല്ലൊരു സൺസെറ്റ് ഒക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യാം. ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്യാം ഇവിടെ. പിന്നെ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കിടിലം പ്ലേസ് ഇട്ടാ. ഈവനിങ് വൈബിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കും നിങ്ങൾക്ക് ഇവിടുന്ന്. കാരണം നല്ല അടിപൊളി സ്ഥലമാണിത്.
നിങ്ങളീ കാണുന്ന ഈ കാഴ്ച എന്താണെന്ന് വെച്ചാൽ സമയം കുറച്ച് ലേറ്റ് ആയപ്പോഴുള്ള അവസ്ഥയാണ്. സമയം ലേറ്റ് ആയപ്പോഴേക്ക് കടൽ പിന്നെയും അകത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ ലൈഫിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഇത് നഷ്ടം വരില്ല ഗൈസ്. അങ്ങനെ നമ്മളെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക ഗൈസ്.
Thank you for watching.